Hello, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കടന്നു വരൂ, കടന്നു വരൂ. കമോൺ ഗൈസ്, എല്ലാവരും പോയോ? ജിഷ വിജിനെ ആരാണ് വന്നത്? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കൂ, വരണമെന്ന്. റാഷിയാണല്ലേ? ഞാനുണ്ടടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you, thank you. മൂന്ന് പേരുണ്ട്, ആരൊക്കെയാണ്? ഫേസ് ലൈവ് ഇല്ലേ നിൽക്കുന്നുണ്ട്. ഇല്ല, രാത്രി ഞാൻ ഫേസ് ലൈവ് ഉണ്ടാകാറില്ല. ഫേസ് ലൈവ് വല്ലപ്പോഴേ വരാറുള്ളൂ, പകലൊക്കെ. My boss, my boss no. പിന്നെ നാല് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? കമാൺ, എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. വീണ്ടും ലൈക്ക് അടിക്കാനുള്ള ഒരു സുവർണ അവസരം. ഞാൻ അറിയില്ല ബോസ് അത് നിറഞ്ഞിട്ട് അങ്ങനെ ആരെ?
ഗൈസ് സപ്പോർട്ട് ഹൈറു എന്ന് പറയുന്നുണ്ട്. ആരും താഴത്തേക്ക് കാണുന്നില്ല. ലൈക്ക് അടിച്ചിട്ട് ഇരുന്നോളൂ എല്ലാവരും. ആരാണ് മുകളിൽ? സി സി ടി വി നാല് പേരുണ്ട്. ലൈക്ക് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിക്കൂ, കമൺ ഗൈസ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് ലൈക്ക് അടിക്കൂ എന്ന് എഴുതിയത്. ആഹാ, മനീർ വീണ്ടും വന്നിട്ടുണ്ട്. പോവാ. എന്താണ് വിശേഷം? ത്രീ ലൈക്കായി നൽകുന്നുണ്ട്. ആണോ? ഇവിടെ ചുവ കാണിക്കുന്നു. ലൈക്ക് അടിക്കൂ എന്ന് എഴുതിയിട്. പോരട്ട് ബാക്കി നടന്നുണ്ട്. അഞ്ച് പേരുണ്ട്. ഹലോ എന്ന് പറയുന്നുണ്ട് മുനീർ. ഏഴ് പേരുണ്ട് എന്ന് ആ എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് ഇറങ്ങി വരൂ. Come on guys. Sound ഇല്ല എന്നുണ്ട്. നിനക്ക് ചെവി കേൾക്കൂലേ? ഞാൻ സൗണ്ട് ഇല്ലാന്നോ? ഞാൻ നല്ല സൗണ്ടിലാണ് സംസാരിക്കുന്നത്, എനിക്ക് കേൾക്കുന്നില്ല. നല്ലൊരു കഥ. ക്ലിയർ ഉണ്ട് എന്നുണ്ട്. ക്ലിയർ ഉണ്ടല്ലേ? ഓക്കെ. ഇപ്പൊ സൗണ്ടാണ് ഇല്ലാത്തത് മോനിക്ക്. നേരത്തെ മോനി വന്നപ്പോൾ പറഞ്ഞു ക്ലിയർ ഇല്ലാന്ന്. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? നല്ല സൗണ്ടും ഉണ്ട് വെണ്ണയിൽ നിന്നുണ്ട്. മുനീറിന് ചെവിടെ കേൾക്കൂല. എന്ത് പറ്റിയെന്ന് ആർക്കും അറിയാം. മുനി അറിയാം ചെവി സൗണ്ട് ഇല്ല. ഇവിടുന്ന് എക്കോ അടിക്കുന്നുണ്ട് ഞാൻ സംസാരിച്ചിട്ട്. കുശുംബി കുശുംബിയോ? ആര്, ഞാനോ? മുനീർ ഉണ്ട് എന്നുണ്ട്. ആ ക്ലിയർ ഉണ്ടല്ലേ? ഇപ്പം എന്താണ് ഇല്ലാത്തതില്ലേ? എവിടെ? ഹാള് ഹാളിലാണോ ഉള്ളത്? അതെ, ഹാളിലാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഹെക്കടിക്കുകയാണ്. ഹാളിലാണുള്ളത്. അപ്പോൾ ഇനി ഇനിയും സൗണ്ട് എടുത്താൽ ചിലപ്പോൾ പുറത്തുനിന്ന് ആൾക്കാരായാലും ഓടി ഒക്കെ രാത്രി എന്താ പറയുക. ആഹാ, കുഞ്ഞുമ്മ ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് വരുന്നുണ്ട്. ഹായ് ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും എവിടെയായിരുന്നു? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. ചേട്ടാ എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ആഹാ, വിനീഷ് ഉണ്ടേ എന്നുണ്ട്. വിനീഷ് സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? അസിത്തത്തിലോ? അസിത്ത വിജീഷ് ഇപ്പം ചോദിച്ചേ ഉള്ളൂ. അസിത്താന അസിത്ത എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഹലോ, സുഖമല്ലേടാ നിൽക്കുന്നത്. അതെ, സുഖമായിട്ടിരിക്കുന്നു. മുനീർ ഹായ് എന്ന് പറയുന്നുണ്ട്. അസിത്ത എം വി സുഖമാണോ നോക്കുന്നുണ്ട്.
പിന്നെ വേറെ ആരാ ഉള്ളത്? മുനീർ ഹായ് എന്നുണ്ട്. എം വി സുഖമാണ് വയ്ക്കുന്നുണ്ട്. മുനീർ പി നിങ്ങൾ തന്നെ നല്ല ക്ലിയർ ആണ്. പിന്നെ എന്താ മോനെ, നീ നേരത്തെ വന്നപ്പോൾ അല്ലേ ക്ലിയർ ഇല്ല എന്നുണ്ട്, ഞാനതുകൊണ്ട് ചോദിച്ചത്. ആസിത്ത സബ ഹായ് എന്ന് പറയുന്നുണ്ട്. അസിത്ത, നമ്മുടെ ഈ ചാനലുണ്ട് കേട്ടോ, അതിൽ ഒരു പുതിയ ചാനൽ റാഷി സ്കൈ എന്നുള്ള, എല്ലാവരും ഒന്ന് കൂട്ടാക്കി കൊടുക്കും കേട്ടോ. വിനീഷ് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാണുന്നില്ലേ? ഇത്രയും നല്ലൊരു ഡോള് മുന്നിൽ വെച്ചിട്ട് നീ കാണുന്നില്ല വിനീഷ്, നീ എന്തെങ്ങനെ പറയുന്നത്? അസിത്ത സുഖമാണോ അവൾ നോക്കുന്നുണ്ട്. റാഷി ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് ലൈവിൽ വരാം. Okay okay okay. Asitha height hi സുഖമാണോ നോക്കുന്നുണ്ട്. പുതിയ പേരൊക്കെ വീണിട്ടുണ്ട് റാഷിക്ക് ഹൈറ്റ് എന്ന്. അസിത്ത ലൈക്ക് ഫോർ എന്ന് പറയുന്നത്. കുഞ്ഞുമോൻ ചേട്ടൻ സുഖം തന്നെ, ഫുഡ് കഴിച്ചു പറയുന്നത്. അസിത്ത മുനീർ കഴിച്ചോ നോക്കുന്നുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ നോക്കുന്നുണ്ട് അസിത്ത. എട്ട് പേരുണ്ടല്ലോ, എല്ലാവരും ലൈ അല്ല ആറ് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. എന്താ സ്പെഷ്യൽ ഡിയർ നോക്കി. എനിക്ക് എന്താ സ്പെഷ്യൽ? എന്നാ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഞാൻ ചോറ് ചോറും ചിക്കൻ കറി തന്നെ ആയിരുന്നു. പിന്നെ മുട്ട പൊരിച്ചതും അങ്ങനെയൊക്കെ ഇട്ടും പോയി. കുട്ടീസ് ഉറങ്ങി. ആ കുട്ടീസ് ഉറങ്ങി. അതിനേശം ലൈവിലിട്ട് ലൈവ് കയറി. സാധാരണ കുട്ടീസിൻ്റെ അപ്പുറം ഞാനും ഉറങ്ങും. ഇന്നിപ്പം ലൈവ് ഇടാമെന്ന് വെച്ചിരുന്നു. അതൊക്കെയാണ്. പിന്നെന്താ ഡിയർ നോക്കുന്നുണ്ട്. സുഖം സുഖം. പിന്നെ വാച്ചവർക്ക് എവിടെ എത്തിയിട്ടുണ്ട്? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയോ?
Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. അസിത്ത പോയോ? അസിത്ത ഹലോ, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എവിടെ പോയി നിൽക്കുന്നുണ്ട്? ഹരി, ഞാനോ? ഇവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. കുഞ്ഞുമോൻ ചേട്ടാ, എന്താണ് പിന്നെ? നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ കഴിഞ്ഞില്ല അവിടെ? എന്താണ് പിന്നെ വിശേഷം? ഇതാരാ? വിഷ്ണു. ആഹാ, വിഷ്ണു എത്തിയിട്ടുണ്ടല്ലോ. ഹലോ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ വിഷ്ണു? എവിടെയായിരുന്നു? സുഖമായിട്ടിരിക്കുന്നോ? കുഞ്ഞുമോൻ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. കുഞ്ഞുമോൻ ചേട്ടൻ ഇല്ല, ആ മഴയില്ല അല്ലേ? ഓക്കെ.
വിഷ്ണു എന്തൊക്കെയാണ് വിശേഷം പറ. നാട്ടിലും വീട്ടിലൊക്കെ എന്താണ് വിശേഷം? കുറേ ആയി ദേവി, അതാ ഞാൻ ചോദിച്ചത്, കുറേ ആയി കണ്ടിട്ട്. എന്താണ് വിശേഷം പറ. ഭയങ്കര ബിസിയാണോ? എന്താണ് എന്താണ് വിശേഷങ്ങൾ? സുഖം തന്നെ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, അങ്ങനെ പോട്ടെ ഏതായാലും. പിന്നെന്താ, തിരക്കിലായിരിക്കൂലേ, അതാണ് കാണാത്തത്. അഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. Come on guys. അനന്തവും ബാക്കി ടീമും ഒക്കെ എവിടെ? അനന്തു പിന്നെ കുറച്ച് മുമ്പ് വന്നിരുന്നു, പിന്നെ കുറേ ആയി കണ്ടിട്ടിപ്പോൾ കുറച്ചായി. അനന്തുവിന് വയ്യാതെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ അങ്ങോട്ട് വരലില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വര കുറച്ചൊക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ വിജീഷ് ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ ലൈവൊന്ന് മാറ്റിയിട്ടതായിരുന്നു, അതിൻ്റെ മുമ്പത്തെ ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിജിന് വിജിനും അതിലുണ്ടായിരുന്നു, ഇതിലേക്ക് എത്തിയിട്ടില്ല. ബ്ലാക്ക് പിന്നെ കുറേ കുറച്ചായി കയറിയിട്ട് അങ്ങനെ. പിന്നെ വേറെന്താണ് വിശേഷം? സുഖമല്ലേ ചേച്ചിക്ക്? ആ സുഖമായിട്ടിരിക്കുന്നു, സുഖം സുഖം അങ്ങനെ പോകുന്നു. എന്തായാലും നീ വന്നതിൽ സന്തോഷം കേട്ടോ. കണ്ടതിൽ കുറേ ആയി ഞാൻ വിചാരിച്ചായിരുന്നു എൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ കുറേ ആയി കണ്ടിട്ട് അല്ലേ. എന്തായാലും നീ ലൈവ് കണ്ട് കയറിയല്ലോ, സന്തോഷം. അതേ പറയുന്നുണ്ട്.
പിന്നെ വേറെന്താണ്? എല്ലാവരും പോയി തോന്നുന്നു. കുറേ ദിവസം ലൈവ് ഇട്ടിട്ടില്ലായിരുന്നു. എന്നിടാ ഞാൻ പിന്നെ ആരും കാണില്ല, എല്ലാവരും നോട്ടിഫിക്കേഷൻ പോകില്ലായിരിക്കും. പിന്നെ വേറെന്താണ് വിശേഷം? എൻ്റെ മോനെണീറ്റില്ല, എൻ്റെ മോനെണീറ്റു കേട്ടോ. വരാവേ.
അന്വേഷിച്ചു എന്ന് പറ. ഓക്കെ ഓക്കെ, എല്ലാവരും പോയോ? ലൈക്ക് എയ്റ്റ് അടിച്ച് സുഖമാണോ നിൽക്കുന്നുണ്ട്. സന്തോഷമായിട്ട് വന്നിട്ടുണ്ട്. സൈലൻ്റ് ആണ്? സൈലൻ്റ് അല്ല, ഞാൻ മോനെ എണീറ്റിട്ട് പോയതായിരുന്നു. ഷെമി ഹായ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ട്. മോനെ എണീറ്റിട്ട് പോയതായിരുന്നു. ഓക്കെ, thank you ചേട്ടാ. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ അടിപൊളി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ നല്ല ഇതുണ്ടായിരുന്നു. നാഗവല്ലിൻ്റെ ശോഭനൻ്റെ ആ ഒരു ഡാൻസ് ഉണ്ടല്ലോ, അത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് വിശേഷം? ഇത് നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യുന്നതാണോ വീഡിയോ ഒക്കെ? നല്ല എഡിറ്റിംഗ് ആണ്, ഒന്നും പറയാനില്ല. നാല് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? താഴേക്കിറങ്ങി വരൂ.
Hello guys, welcome to live. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, താഴേക്ക് ഇറങ്ങി വരൂ. കമോൺ ഗൈസ്, നാല് പേരുണ്ടല്ലോ. എല്ലാവരും പോയോ? Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയോ? കമൻ്റൊന്നും കാണുന്നില്ല. രണ്ട് പേരുണ്ട്, ആരൊക്കെയാണ്? ലൈക്ക് അടിക്കൂ, താഴേക്ക് ഇറങ്ങി വരൂ.
Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം.